സ്വവർഗ വിവാഹത്തിനുള്ള നിയമപരമായ അനുമതി നിരസിച്ച വിധി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീംകോടതിയുടെ അഞ്ചംഗ ബെഞ്ച് ജനുവരി 9-ന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ ബി.ആർ. ഗവായ്, സൂര്യകാന്ത്, നാഗരത്ന നരസിംഹ, ദീപങ്കർ ദത്ത എന്നിവരടങ്ങുന്ന ബെഞ്ച് ഇതുമായി ബന്ധപ്പെട്ട 13 ഹർജികൾ പരിഗണിക്കും. പുനഃപരിശോധനാ ഹർജികൾ വാദം തുറന്ന കോടതിയിൽ കേൾക്കാൻ സുപ്രീംകോടതി അനുമതി നിഷേധിച്ചിരുന്നു. 2024 ജൂലൈ 10-ന് പുനഃപരിശോധനാ ഹർജികൾ കേൾക്കുന്നതിൽ നിന്ന് നിലവിലെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പിന്മാറിയതിനെ തുടർന്നാണ് പുതിയ ബെഞ്ച് രൂപീകരിച്ചത്. സുപ്രീംകോടതിയുടെ പട്ടിക അനുസരിച്ച് ജനുവരി 9-ന് ഉച്ചയ്ക്ക് 1:55-ന് പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കും. 2024 ഒക്ടോബർ 17-ന് അന്നത്തെ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് സ്വവർഗ വിവാഹത്തിന് നിയമപരമായ പിന്തുണ നൽകാൻ വിസമ്മതിച്ചിരുന്നു. നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ട വിവാഹങ്ങൾ ഒഴികെ മറ്റു വിവാഹങ്ങൾ യോഗ്യതയില്ലാത്തതായി വിധിക്കുകയും ചെയ്തു. സ്വവർഗ വിവാഹത്തിന് നിയമാനുമതി ആവശ്യപ്പെട്ടുള്ള 21 ഹർജികളിൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് നാല് വ്യത്യസ്ത വിധികൾ പുറപ്പെടുവിച്ചിരുന്നു. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം സ്വവർഗ വിവാഹത്തിന് നിയമപരമായ അംഗീകാരം നിഷേധിക്കുന്നതിൽ അഞ്ച് ജഡ്ജിമാരും ഏകകണ്ഠമായിരുന്നു. അത്തരമൊരു യൂണിയനെ സാധൂകരിക്കുന്നതിനുള്ള നിയമം മാറ്റുന്നതിന് പാർലമെന്റിന്റെ പരിധിക്കുള്ളിലാണെന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. മുൻ ജസ്റ്റിസ് ചന്ദ്രചൂഡ് 247 പേജുള്ള പ്രത്യേക വിധി എഴുതിയതിനാൽ ജസ്റ്റിസ് കൗൾ 17 പേജുള്ള വിധിന്യായമെഴുതി. ഒരു യൂണിയനിലെ അത്തരം ദമ്പതികളുടെ അവകാശങ്ങൾ വ്യക്തമാക്കുന്നതിന് കാബിനറ്റ് സെക്രട്ടറി.